എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മെൽബണിൽ വന്നാട്ടോ എന്റെ ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ ഞാൻ കണ്ട നല്ല ഒരു സുക്കിനി പഴുത്ത് കിടക്കും, പഴുത്തല്ല കറി വെക്കാൻ പാകത്തിന് വെച്ച് കിടക്കുന്നതാണ്. ഇത് അത്യാവശ്യം നല്ല സൈസാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും കിടക്കുന്നുണ്ട്. ഇത്രയും വലിയ സുക്കിനി വീഡിയോയിൽ അങ്ങനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ കടയിലൊന്നും കണ്ടിട്ടില്ല. പിന്നെ ദേ തൊട്ടിപ്പുറം ഇവിടെയും കിടക്കുന്നുണ്ട് ഒരു വലിയ സൈസ് സുക്കിനി. അപ്പോൾ എന്റെ ചേച്ചിക്ക് കൃഷിയൊക്കെ എന്നെപ്പോലെ തന്നെ ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. Melbourne ഇൽ ഞാനെങ്ങും ആരുടെയും വീട്ടിൽ അങ്ങനെ അധികം മാവൊന്നും കണ്ടിട്ടില്ല. തൊട്ടപ്പുറം വേറൊരു മാവും ഉണ്ട്, അതിൽ കായൊക്കെ ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം. ദേ കണ്ടോ, ഒരു ചെറിയ കുഞ്ഞു മാങ്ങ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇത് വലിയ കാര്യമാണ് മെൽബണിലൊരു മാവ് പൂക്കുക എന്നൊക്കെ ഉള്ള കാര്യം. പിന്നെ ഇവിടെ ചേച്ചി കുറച്ച് ഫാഷൻ ഫ്രൂട്ടുകൾ തൈകളെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ കാണാം. ബൈ.